ശബരിനാഥൻ ആലപ്പുഴയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി പോകുമോ, ആന്റോ ആന്റണിക്ക് വേണ്ടി പോകുമോ? ഒന്ന് പറഞ്ഞാട്ടെ.
പറയണ്ട, തരും.
അവിടെ അങ്ങനെ നിഷ, അല്ല, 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 അങ്ങനെ
അല്ല, അതെനിക്ക് മനസ്സിലായില്ല. ശബരിനാഥൻ പാർട്ടി വിട്ടോ?
കോൺഗ്രസിൽ നിന്ന്
അല്ല, പ്രചാരണത്തിന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഞാൻ പറഞ്ഞില്ലേ, അല്ലല്ല, അങ്ങനെ നിഷ, അങ്ങനെ റഹീം പറഞ്ഞു പോയിട്ട് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പേരുകൾ വെച്ചിട്ട് ആളുകളുടെ പേരും മറ്റേതും വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞെന്നോ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താണ് അവിടെ എന്താണ് സംശയം?
Best of luck.
അല്ലല്ല, അതിനെന്താ സംശയം? റഹീമിന് എന്താ സംശയം? റഹീമിന് എന്താ സംശയം ഒന്ന് പറഞ്ഞേ. ഞാൻ റഹീം എന്ന പേര് കൊണ്ട് വേറെ എന്തെങ്കിലും ഞാൻ പറഞ്ഞുണ്ടോ? ഇല്ലല്ലോ. ഇത് BJP ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള കള്ളക്കളി കാണിക്കുന്ന CPM ആണ്.
എങ്ങനെ?
ശബരിനാഥൻ എന്ന പേരായതുകൊണ്ട് ഞാൻ അനിൽ ആന്റണിക്കോ ആന്റോ ആന്റണിക്കോ ചോദിക്കുന്നില്ല.
എന്റെ അവസരമല്ലേ, ഞാൻ സംസാരിക്കട്ടെ.
എന്ത് ധാർമ്മികത എനിക്കുള്ളത്? താനൊരു MP അല്ലേ? താനൊരു MP അല്ലേ?
ഞാനോ? പോടാ.
എന്തും പറഞ്ഞുകൊണ്ടിരിക്കാന്നാണ് വിചാരിക്കുന്നത്.
വെയിറ്റ് ചെയ്യൂ, അങ്ങ് വെയിറ്റ് ചെയ്യൂ.
ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ഒരു MP ആണെന്നുള്ള ബോധം വേണം. ജനങ്ങൾ ഏൽപ്പിച്ചില്ലെങ്കിൽ രാജ്യസഭയുടെ MP ആണ്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണ് MP വിളിക്കുന്നത്. അപ്പർ ഹൗസിലാണ് വിളിക്കുന്നത്. അപ്പർ ഹൗസിലെ MP
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ക്ലാരിഫൈ ചെയ്താൽ മതി, അത് ക്ലാരിഫൈ ചെയ്താൽ മതി. ഞാൻ വൈകാരികത കാണിക്കും.
ഒരു കാര്യം.
ശരി, അത് പറയട്ടെ റഹീം.
ഞാനാരെന്താണെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നാട്ടുകാർക്കും ബോധ്യമുണ്ട്.
താങ്കൾ ചോദിച്ചത്.
വെക്കാതിരിക്കേ.
അല്ല, അത് പറയട്ടെ. ഒന്ന് ക്വാളിഫൈ ചെയ്യ്, ഒന്ന് ക്വാളിഫൈ ചെയ്യ് റഹീം, ഒന്ന് ക്വാളിഫൈ ചെയ്യ്, പറ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
പറ, പറ, ഞാൻ മറുപടി പറയാം.
നിഷ, ശ്രദ്ധിക്കൂ.
ഞാൻ കേൾക്കുകയാണ്, പറ, മറുപടി പറ. ഞാൻ മറുപടി പറയട്ടെ, ഞാൻ പോകത്തുള്ളൂ.
അല്ല, ഇതിനകത്ത് ശബരിനാഥനെ ഞാൻ അങ്ങ് വ്യക്തമായി കേൾക്കൂ, അങ്ങ് വ്യക്തമായി കേൾക്കുക.
അല്ല, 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 ബബ്ബ അടിക്കണ്ട. അനിൽ ആന്റണിക്ക് പോണോ ആന്റോ ആന്റണിക്ക് പോണോ എന്ന് ചോദിച്ചതിന്റെ കാരണം എന്താണെന്ന് പറ.
ചോദിച്ചത് വളരെ ലളിതമായ കാര്യമാണ്.
അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
നിങ്ങൾ
അത്ര ലളിതമല്ല, അത്ര ലളിതമല്ല.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
പറയട്ടെ, കോൺഗ്രസ്സില് ഞാൻ ചോദിക്കട്ടെ, മഹാനായ ജി കാർ പറയട്ടെ, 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 അങ്ങ് കേൾക്ക്.
ചുഴലിയാന്നോ? അല്ല, ഭാബാപുരിയം.
AK ആന്റണിയുടെ മകൻ മത്സരിക്കുന്നിടത്ത് അതേ ശബരിനാഥൻ പ്രചരണത്തിന് പോകുമോ എന്നുള്ളതാണ് യുക്തിസഹമായ ചോദ്യമല്ലേ?
എന്ത് ചോദ്യം?
മനസ്സിലായി.
ഇതെന്ത് ചോദ്യമാണ്?
പൊള്ളുന്നേ?
BJP മത്സരിക്കുമ്പോൾ എങ്ങനെയാണ്
ഇതെന്ത് ചോദ്യമാണ്?
ഏതെല്ലാം നേതാക്കൾ
കോൺഗ്രസ് നേതാവ് ശബരിനാഥൻ
പിന്നെ AK ആന്റണിയുടെ മകൻ BJP മത്സരിക്കുന്നത്?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
AK ആന്റണിയുടെ മകൻ BJP കാരനാണ്.
അതെന്ത് യുക്തിയാണ്?
AK ആന്റണിയുടെ മകൻ കോൺഗ്രസ്സുകാരനായിരുന്നപ്പോൾ പോയിട്ടുണ്ട്.
ആന്റണിയും ആന്റണിയുടെ കുടുംബവും
കോൺഗ്രസ്സുകാരനാണെങ്കിൽ പോയത്, പക്ഷെ BJP കാരനാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ. BJPയും കോൺഗ്രസും തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
BJPക്കാർ ചെയ്തതിനേക്കാൾ ആളുകളുടെ പേര് വെച്ചുകൊണ്ട്, ആളുകളുടെ മതം വെച്ചുകൊണ്ട് BJPയിലോട്ട് പോകുന്ന ഒരു ഹിഡൻ അജണ്ട കേരളത്തിൽ കൊണ്ടുവരുന്നത് CPM ആണ്.
ഏതെല്ലാം
How are you my brain?
Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
അല്ല, ഈ റഹീമെ, ഫസ്റ്റ് ഓഫ് ഓൾ റഹീം ഇന്ന് കവലപ്രസംഗം നടത്തുന്ന ഒരാളല്ല. ആ ഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ താങ്കൾ അപ്പർ ഹൗസിലെ ഒരു MP ആണെന്ന് മനസ്സിലാക്കണം.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
അങ്ങനെ MP ആയിട്ടുള്ള ഒരാൾ എന്റെ പേര് ശബരിനാഥനായതുകൊണ്ടും ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടും ഞാൻ അനിൽ ആന്റണിക്കാണോ ആന്റോ ആന്റണിക്കാണോ ചോദിക്കുന്നത് ആ ചോദ്യം, ആ ധ്വനി, ആ ചോദ്യം ശരിയല്ല.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
അത് ചാനൽ ചർച്ചയെന്ന് നിങ്ങളോടും തന്നോടും എന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളുടെ മനസ്സിൽ വർഗീയതയുടെ വിഷം കുത്തിവെക്കുന്നതിൽ, BJPക്ക് വളർത്തുന്നതിൽ നിങ്ങൾക്ക് വലിയ പങ്കുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.